ഉപയോഗിച്ച സാമ്പിൾസ് ഞാൻ വേറെ ആർക്കും വിൽക്കാൻ വേണ്ടി വെച്ചിട്ടില്ല. സാമ്പിൾസ് സാമ്പിൾസ് ആയിട്ടേ ഇരിക്കത്തുള്ളൂ. ഇതാണ് മാട്രസ് മാൻ്റെ ട്രയൽ.
വേറൊരു ഒരു
അപ്പോൾ ആ കടയിരിക്കുന്ന ആളോട് ഞാൻ പറയുകയാണ് ആലപ്പുഴ വന്നത് കാണാൻ പറഞ്ഞാൽ നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ഡിസ്പ്ലേ വെഹിക്കിൾ സർവീസ് കൊടുത്തിട്ടുണ്ട്. ഈ ഡിസ്പ്ലേ വെഹിക്കിൾ സർവീസ് നിങ്ങളെ റീച്ച് ചെയ്യും.
ആ
റീച്ച് ചെയ്യുന്ന കൂട്ടത്തിൽ അതിനകത്തൊരു പ്രൊഡക്റ്റ് മാനേജറുണ്ട്. പുള്ളി അത്യാവശ്യം പറയും, ബാക്കിയുള്ളത് എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരും.
അതായത് എൻ്റെ വീട്ടിലേക്ക് ഒരു വണ്ടി വരികയാണ്.
കറക്റ്റ്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അത് നിങ്ങളുടെ വീട്ടിലേക്ക് വണ്ടി വരുവാന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഇഷ്ടത്തിന് വരുമല്ല, നിങ്ങളുടെ ഇഷ്ടത്തിന്.
ആ എനിക്ക് ആവശ്യമുള്ള സാധനം.
ആ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സമയത്ത്, അതായത് രാവിലെ ഏഴ് മണിക്ക് വന്നിട്ട് ഹോൺ അടിച്ചിട്ട് ഇറങ്ങി വന്നു, ആ ആ നിങ്ങൾ പറയണം അഞ്ച് മണിക്ക് ശേഷം വരാവുള്ളൂ, അഞ്ച് മണിക്ക് ശേഷം വരത്തുള്ളൂ. അതൊന്ന് കാണിച്ചു. ആ കാണിച്ചതിന് ശേഷം നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തതിനകത്ത് ചിലപ്പോൾ രണ്ടോ മൂന്നോ ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതിനകത്ത് നിന്ന് എങ്ങനെ സെലക്ട് ചെയ്യും എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ പുറത്ത് തന്നെ തീർക്കാൻ പറ്റും, തീർത്തു. ഇല്ല, എനിക്ക് ട്രയൽ വേണം, എടുത്തു. ഒരു അഞ്ച് ദിവസം ഉപയോഗിച്ചു. ഈ അത് ട്രയൽ മാട്രസ് ആണ്. ഈ അഞ്ച് ദിവസം ഉപയോഗിച്ചിട്ട് അഞ്ചാമത്തെ ദിവസം ഞാനോ വേറെ ആരെങ്കിലും നിങ്ങളെ വിളിക്കും, വിളിച്ചിട്ട് എന്തായി? അപ്പം നിങ്ങൾ പറഞ്ഞു ഓക്കെയാണ്, ഈ സാധനം ഓക്കെയാണ്. അപ്പം നിങ്ങളുടെ സൈസ് നിങ്ങൾ പറഞ്ഞു. അടുത്തൊരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനകത്ത് ഈ സാധനം നിങ്ങൾക്ക് വരും. ഈ വരുമ്പം നിങ്ങൾ ഉപയോഗിച്ച സാധനവും വന്ന സാധനവും സെയിം ആണോ എന്ന് നോക്കാമല്ലോ. നോക്കി, എല്ലാം ഓക്കെയാണ്, എടുത്തകത്ത് വെച്ചു. ആ സാമ്പിൾസ് തിരിച്ചും വിട്ടേര്. അപ്പോൾ ഉപയോഗിച്ച സാമ്പിൾസ് ഞാൻ വേറെ ആർക്കും വിൽക്കാൻ വേണ്ടി വെച്ചിട്ടില്ല. സാമ്പിൾസ് സാമ്പിൾസ് ആയിട്ടേ ഇരിക്കത്തുള്ളൂ. ഇതാണ് മാട്രസ് മാൻ്റെ ട്രയൽ
വേറൊരു ഒരു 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 സ്ട്രേറ്റ് ഫോർവേഡായിട്ടുള്ള എത്തിക്കലായിട്ട് ചെയ്യുന്ന ഒരു കാര്യം.
രീതി. അതെ.